Business consultancy, management, auditing, tax advisory service മേഖലയിൽ പതിനഞ്ച് വർഷത്തോളമായി പുത്തനത്താണി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൈഗ കൺസൾട്ടൻസി സർവീസ് പ്രൈവറ്റ് ലിമിറ്റഡ് കൂടുതൽ സൗകര്യങ്ങളോടെ ഇനി പുതിയ കെട്ടിടത്തിൽ. പുത്തനത്താണി തിരൂർ റോഡിലാണ് സ്ഥാപനം ആരംഭിച്ചിരിക്കുന്നത്. Business consultancy, management, auditing, tax advisory service മേഖലയിൽ പതിനഞ്ച് വർഷത്തോളമായി പുത്തനത്താണി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൈഗ കൺസൾട്ടൻസി സർവീസ് പ്രൈവറ്റ് ലിമിറ്റഡ് കൂടുതൽ സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടത്തിലേക്ക് മാറി പ്രവർത്തനം ആരംഭിച്ചു. പുത്തനത്താണി തിരൂർ റോഡിൽ ആരംഭിച്ച സ്ഥാപനം പാണക്കാട് റഷീദ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പുത്തനത്താണിയിൽ പുതുതായി വൈഗ ടാക്സ് കൺസൾട്ടൻസി സർവീസിൻ്റെ ഒരു ഓഫീസിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ടിരിക്കുകയാണ്. ഇത്തരം സംരംഭങ്ങളൊക്കെ നമ്മുടെ നാട്ടിലുള്ള ബിസിനസ്സുകാർക്കും കച്ചവടക്കാർക്കൊക്കെ എല്ലാ രീതിയിലും ടാക്സുമായി ബന്ധപ്പെട്ടുള്ള പുതിയ കമ്പനി രൂപീകരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകീകരിച്ചുകൊണ്ട് നടപ്പിലാക്കാനുള്ള ഒരു സംരംഭമാണ്. എല്ലാവരും സഹകരിക്കണമെന്നുള്ള പ്രതീക്ഷയോടെ ഇവിടെ സമർപ്പിക്കുന്നു.
Business consultancy, auditing, tax advisory, tax representation service തുടങ്ങിയ മേഖലയിൽ മികച്ച സേവനമാണ് സ്ഥാപനം നൽകി വരുന്നത്.
വൈഗ കൺസൾട്ടൻസി സർവീസസ് ഏഹ്, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് auditing, consultancy, taxation, G S T മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു കമ്പനിയാണ്. കേരളത്തിനകത്തും പുറത്തും വിദേശത്തുമായിട്ട് ഒരുപാട് കോർപ്പറേറ്റ്സിനും എസ് എം ഇ സെക്ടറിനും സർവീസസ് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കമ്പനി. ഇന്നൊരു ദിവസം നമ്മൾ പുതിയൊരു ഫേസ് പ്രിമൈസസിലേക്ക് നമ്മൾ ഓഫീസ് മാറി വരും സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഇതുവരെ ഉണ്ടായിട്ടുള്ള എല്ലാ സപ്പോർട്ടും തീർച്ചയായിട്ടും ഇൻ ഫ്യൂച്ചറും നമ്മൾ പ്രതീക്ഷിക്കുന്നു. ഇതുവരെ നമ്മൾ കൂടെ നിന്ന എല്ലാ ക്ലയൻസിനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് അവർ എക്സ്പെക്ട് ചെയ്യുന്ന റിസൾട്ട് നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു ടീം വർക്കിൻ്റെ ഒരു റിസൾട്ടാണ്.
ഇന്ത്യ, യു എ ഇ, ഖത്തർ എന്നീ രാജ്യങ്ങളിൽ ബിസിനസ് ഉടമകളുടെയും അതാത് ഗവൺമെന്റിന്റെയും താൽപ്പര്യങ്ങൾക്ക് അനുസൃതമായാണ് വൈഗ കൺസൾട്ടൻസി സേവനങ്ങൾ ചെയ്തു വരുന്നത്.
നമ്മുടെ ഒരുപാട് ക്ലയൻസുകൾ വന്നു, ഒരുപാട് ക്ലയൻസുകൾ വരുന്നുണ്ട്. അപ്പം ഈ ഒരു പതിനഞ്ച് വർഷത്തോളമായിട്ടുള്ള ഈ ജേണിയിൽ നമ്മളുമായിട്ട് സഹകരിച്ച നമ്മുടെ ക്ലയൻസ് എന്ന് ഞാൻ പറയുന്നില്ല, നമ്മുടെ സുഹൃത്തുക്കൾ, നമ്മളെ ബിസിനസ് പാർട്ട്നേഴ്സ് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുപോലുള്ള ആ, ഉ- ഈ ഒരു സാഹചര്യം ഫ്യൂച്ചറിൽ ഇനിയും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വൈഗ കൺസൾട്ടൻസി കൊടുക്കുന്ന സർവീസസുകൾ എന്ന് പറയുന്നത് മെയിൻലി ഇത് ഇൻറ്റേർണൽ ഓഡിറ്റ്സ് ആണ് ചെയ്യുന്നത്. ഇൻറ്റേർണൽ ഓഡിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജ്മെൻറ്റിന് അവരെ അക്കൗണ്ടിങ് സിസ്റ്റം പ്രോപ്പറാക്കാൻ വേണ്ടിയിട്ടുള്ള ഗൈഡൻസ്, അതിൻ്റെ മോണിറ്ററിങ്, അതിൻ്റെ റിവ്യൂ, ഇതാണ് ഇൻറ്റേർണൽ ഓഡിറ്റ്സിൻ്റെ പാർട്ടായിട്ട് വരുന്നത്. ഇതിൻ്റെ പാർട്ടായിട്ട് വരുന്നതാണ് സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റ്. അതായത് ഒരു സ്ഥാപനത്തിൻ്റെ ഇൻറ്റേർണൽ കൺട്രോൾ കറക്റ്റായിട്ട് പോകുന്നതിൻ്റെ ഒരു പാർട്ടാണ് സ്റ്റാറ്റ്യൂട്ടറി ഓഡിറ്റുകൾ വരുന്നുണ്ട്. ജി എസ് ടിയുടെ കോംപ്ലയൻസസ് വരുന്നുണ്ട്, അതുപോലെ ബാക്കി ലേബർ ലോസ് വരുന്നുണ്ട്, സ്റ്റാറ്റ്യൂട്ടറി അധിക കമ്പനി ലോസ് വരുന്നുണ്ട്, ഓഡിറ്റിംഗ് സ്റ്റാൻഡേർഡ്സ്, അതുപോലെയുള്ള ലീഗലായിട്ടുള്ള മാറ്റേഴ്സ് എന്തൊക്കെയുണ്ടോ ഇതിലെല്ലാം കൺസൾട്ടേഷൻ കൊടുക്കുക, എല്ലാം പ്രോപ്പറായിട്ട് ചെയ്യിക്കുക. അതിൻ്റെ പാന്, അതുപോലെ ഡിജിറ്റൽ സിഗ്നേച്ചർ, ഇത് അതുമായി ബന്ധപ്പെട്ട എന്തൊക്കെ സർവീസുകളുണ്ടോ, ട്രേഡ് മാർക്ക്, ഇത് എല്ലാ സർവീസുകളും എന്ത് ചെയ്യുന്നുണ്ട്, ഇൻറ്റേർണൽ ഓഡിറ്റിൻ്റെ പാർട്ടായിട്ട് വൈഗ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫൈനാൻസ് പ്ലാൻ ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും ഒരു എക്സ്പേർട്ട് സപ്പോർട്ട് നിർബന്ധമാണ്. അപ്പം എക്സ്പേർട്ട് ടീമിൻ കൂടെ ഉണ്ടാവുമ്പം നോർമലി വരുന്ന, ഇപ്പം നമ്മളൊരു സി എഫ് ഒ അല്ലെങ്കിൽ സി ഇ ഒ ഒക്കെ ഒരു എംപ്ലോയ്മെൻറ്റ് ലെവലിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ എപ്പോഴും ട്രാൻസ്ഫർ ആവാനും അതുപോലെ മാറാനുള്ള ചാൻസുകളുണ്ട്. ഒരു പ്രൊഫഷണൽ ടീം കൂടെ ഉണ്ടാവുമ്പോൾ എപ്പോഴും അത് സ്ട്രെങ്ത് തന്നെയാണ്. അവർക്ക് എന്ത് ചെയ്യാം, ഏത് ടൈമിലും ഒരാളല്ലെങ്കിൽ ഒരു ടീം വർക്കായിരിക്കും സപ്പോർട്ട് ഉണ്ടാവുക. അപ്പോൾ എപ്പോഴും അതൊരു ബെനിഫിറ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നമ്മളെ ക്ലയൻറ്റ്സ് എപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾ നമ്മളോട് അവരുടെ ഒരു ഹാപ്പിനെസ് ഷെയർ ചെയ്യാറുണ്ട്. ഇന്നത്തെ സാഹചര്യത്തിൽ വലിയ ബുദ്ധിമുട്ടാണ്. എല്ലാം ഡിജിറ്റലൈസ് ചെയ്ത് വരുന്ന സാഹചര്യത്തിൽ, അതുപോലെ എ I integrate ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മൾ പ്രോപ്പർ അല്ലാത്ത ഒരു ട്രഡീഷണൽ സിസ്റ്റത്തിൽ പോവുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സും വർക്ക് ചെയ്യാൻ വില്ലിങ് ആയിട്ടുള്ള ഒരു ടീം നമ്മളെ കൂടെ ഉണ്ട്. ഇപ്പം ഫിഫ്റ്റി എബോവ് പ്രൊഫഷണൽസ് ഇപ്പം ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ദുബായിലാണെങ്കിൽ ടെൻ പ്ലസ് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ ബാക്ക് ഓഫീസായിട്ട് ഇവിടെ വർക്ക് വേറൊരു ടീം വർക്ക് ചെയ്യുന്നുണ്ട്. ഖത്തറിലും വലിയൊരു ടീം വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ഒരു പ്രൊഫഷണൽസിൻ്റെ ഒരു ഗ്രൂപ്പ് വർക്ക് ചെയ്യുമ്പം അതിൻ്റെ ഒരു ബെനിഫിറ്റ് എങ്ങനെയായാലും ക്ലയൻസിന് കിട്ടുമല്ലോ. അപ്പം ബിസിനസ്സായിട്ട് കൂടെ ബിസിനസ്സുകാരുടെ ഒരു ഇൻട്രാക്ഷൻ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. നമുക്ക് ബിസിനസ് ഐഡിയാസ് കിട്ടുന്നുണ്ട്, അവരുടെ തോട്ട്സ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതൊരു വിൻ വിൻ ആണ്. നമ്മൾ സക്സസ് ആവുന്നതോടൊപ്പം തന്നെ നമ്മളെ ക്ലയൻസും സക്സസ് ആവുക എന്നുള്ള ഒരു ആ ഒരു തോട്ടിൻ്റെ പുറത്താണ് നമ്മളൊരു വർക്കിംഗ് വരുന്നത്.
ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാര വ്യവസായ മേഖലയിലെ പ്രമുഖരായ സൈതാലിക്കുട്ടി ഹാജി, സി സി ഹംസ ഹാജി, മൊയ്തീൻ കുണ്ടിൽ, അഡ്വക്കേറ്റ് ഖാദർ, ചാർട്ടേഡ് അക്കൗണ്ടന്റുമാരായ ബാലകൃഷ്ണൻ, ഉനൈസ്, അമൻ, ജിഷ്ണു, company CEO Manikandan Mampatta, CEO Muhammad Ali Anakkavil, Vaiga consultancy Dubai office അംഗം ആസിഫ് കുറിക്കോളി, വൈഗ ഗ്ലോബൽ ചെയർമാൻ ഷെബീബ് ചോരാത്ത്, മാനേജിംഗ് ഡയറക്ടർ അബ്ദുൾ റഹീം തുടങ്ങിയവരും ഭാഗമായി.
വളരെ സന്തോഷമുണ്ട്. കാരണം മലപ്പുറം ജില്ലയിലെ ബിസിനസ്സിലെ ഒരു പ്രധാന പ്രതിസന്ധി യഥാർത്ഥത്തിൽ ഒരു കളക്റ്റീവായിട്ടുള്ള ഒരു അക്കൗണ്ട് സിസ്റ്റം ഇല്ല എന്നുള്ളതാണ്. എല്ലാ ഫേമും ഇന്ന് അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണത്. പ്രത്യേകിച്ച് ഞാൻ നടത്തുന്നത് ക്രഷർ ക്രഷർ ആൻഡ് കോറിയാണ്. ഈ ക്രഷറുകളും കോറികളിലൊക്കെ ഇപ്പോൾ അക്കൗണ്ട്സ് വളരെ നിർബന്ധമായ കാര്യങ്ങളാണ്. സ്റ്റാറ്റ്യൂട്ടറിക്ക് മാത്രമല്ല, ഞങ്ങളുടെ ഇൻറ്റേർണൽ അസസ്മെൻറ്റിന് വരെ ഇത് വളരെ അത്യന്താപേക്ഷിതമാണ്. ഇന്ന് ഈ ഫീൽഡിൽ അക്കൗണ്ട്സിൽ വളരെ കുട്ടികൾ വളരെ വിരളാണ്. കാരണം മറ്റുള്ള മേഖലകളിലൊക്കെ മലപ്പുറം ജില്ല ഉയർന്നപ്പോഴും ഒരു അക്കൗണ്ട്സ് അതുപോലെ തന്നെ ഒരു മാനേജ്മെൻറ്റ് സിസ്റ്റം ഇതിൽ വളരെ പരാജയത്തിലാണ് എപ്പോഴും ഉള്ളത്. അപ്പോൾ റഹീം സാഹിബിനായിട്ട് ഞാൻ അന്വേഷ അറിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി ഇവിടെ നല്ലൊരു അക്കൗണ്ട്സിൻ്റെ ബിസിനസ് മോട്ടീവ് ചെയ്തുകൊണ്ടുള്ള ഒരു കോഴ്സ് കൂടി നടത്തുന്നുണ്ട് എന്നുള്ളത്. കാരണം ഇത്തരം കാര്യങ്ങൾ ഞങ്ങളെപ്പോലുള്ള വ്യാപാ വ്യാപാരികളും വ്യവസായികളായ ആൾക്കാരുടെ ഒരു അത്യന്താപേക്ഷിതമായ ആവശ്യമാണ്. എന്നാൽ മാത്രമേ ബിസിനസ്സേ വളരുകയുള്ളൂ. ഞാൻ ഈ ഫേമായിട്ട് ഏകദേശം എനിക്ക് അഞ്ച് ആറ് വർഷത്തോളമുള്ള ആ, പരിചയമുണ്ട്. ഈ ഫേമാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇതുവരെ വളരെ സംതൃപ്തമായി ഒരു കുടുംബത്തെ പോലെ നമ്മൾ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥ ഈ ഫേമിലുണ്ട്. പ്രത്യേകിച്ച് ഇവരായിട്ടൊക്കെ, പ്രത്യേകിച്ച് റഹീം സാഹിബ്, കൂടെയുള്ള എല്ലാ റാഷി, ബന്ധപ്പെട്ട പേര പേരറിയില്ല, വ്യക്തിപരമായിട്ട് കണ്ട് കാണുന്ന എല്ലാവരുമായി ഞാൻ നല്ലൊരു ബന്ധമാണ്. അവരും അതുപോലെ ഒരു ഫാമിലി അറ്റാച്ച്മെൻറ്റോട് കൂടിയിട്ടുള്ള ഒരു ബിസിനസ് രീതിയാണ്. എന്നാൽ നൂറ് ശതമാനം ഇവരുടെ ഫേമിൽ തൃപ്തനാണ്.
Shifana Abbas, business desk, Mediavision.